വളരെ പ്രശസ്തമായ മൂടാടി ഉരുപുണ്യകാവ് ദുർഗാക്ഷേത്രത്തിൽ കർക്കടക വാവ് ബലിതർപ്പണത്തിന് വിപുലമായ ഒരുക്കങ്ങൾ ഏർപ്പെടുത്തിയതായി ക്ഷേത്രം ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് മൂന്നിന് പുലർച്ചെ മൂന്ന് മുതൽ ബലിതർപ്പണം തുടങ്ങും. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം ബലിത്തറ വിപുലീകരിച്ചിട്ടുണ്ട്. കടലിന് അഭിമുഖമായ സുരക്ഷാ വേലികളും നിർമ്മിച്ചു. പോലീസ്, അഗ്നിരക്ഷാ സേന, coast guard, medical team, ambulance തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം സ്ഥലത്ത് സജ്ജീകരിക്കും. ഒരേ സമയം എണ്ണൂറ് പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ശ്രീ ഉരുപുണ്യകാവ് ക്ഷേത്രം ഇന്ന് ബലിതർപ്പണ പുണ്യത്തിന് മറ്റുള്ള, അതായത് തിരുനെല്ലി പോലെയും തിരുനാവായ പോലെയും വളരെ വേഗത്തിൽ തന്നെ ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ചേർന്ന ഒരു ക്ഷേത്രമാണ്. ഓഗസ്റ്റ് മൂന്നാം തീയതി ശനിയാഴ്ചയാണ് രാവിലെ മൂന്ന് മണി മുതൽ ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം പത്തിരുപതിനായിരത്തോളം പേർ അവിടെ ബലിതർപ്പണ കർമ്മം നടത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം അതിലും തിരക്ക് കൂടാനാണ് സാധ്യത. അതിനുവേണ്ടി എല്ലാവിധ മുന്നൊരുക്കങ്ങളും ദേവസ്വം ചെയ്തിട്ടുണ്ട്. നിരവധി കൗണ്ടറുകളും അതേപോലെ തന്നെ ബലിതർപ്പണ ആചാര്യന്മാർ, അറിയപ്പെടുന്ന ആചാര്യന്മാർ തന്നെ ഈ പ്രാവശ്യം ബലിതർപ്പണം ചെയ്യാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റെല്ലാ കോസ്റ്റ് ഗാർഡ്, ഫയർ, പോലീസ് ഇങ്ങനെ എന്നിങ്ങനെയുള്ള എല്ലാവിധ ഘടകങ്ങളും ഭക്തജന സൗകര്യാർത്ഥം ഇപ്രാവശ്യം വിപുലീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ executive officer Ajith Parambath, trustee board chairman P V Ajeesh, N Manoj, Bhaskaran Eroth എന്നിവർ പങ്കെടുത്തു.